അയ്യോ. ആ, അയ്യോ, എന്താ പോലെ? കടിക്കലടാ, കടിക്കലടാ.
വീട്ടിലിരുന്നിട്ടേ റീൽസ് കാണുമ്പോൾ പറയും, എന്നെ നീ കുത്ത് കാണാൻ കൊണ്ടുപോയില്ലല്ലോ, കുത്ത് കാണാൻ കൊണ്ടുപോയില്ലല്ലോ, വെള്ളച്ചാട്ടം കാണാൻ കൊണ്ടുപോയില്ലല്ലോ, അത് കാണാൻ കൊണ്ടുപോയില്ലല്ലോ എന്ന്. റീലിൽ നിന്ന് റിയാലിറ്റിയിലേക്ക് വന്നപ്പോൾ ഉപ്പാട് ഇളക്കിണ്ട് ഒരാളുടെ. എങ്ങനെയുണ്ട്? സുഖട്ടാ? നടക്കണ കിടന്ന അയാൾ മരോട്ടിച്ചാൽ കുത്ത് കാണാൻ പോണ് ഗൈസ്. വെള്ളം ഉണ്ടോന്ന് അറിയില്ല. ഇത് വരുന്ന അടുത്തത് ഇത് സ്വത്ത് എൻ്റെ ആ സ്വത്തിന് ആ അത് മുമ്പി. അപ്പോൾ അവിടെ ഒരു കാര്യം മുമ്പി ലോക്കാക്കിയിട്ട് കാണാൻ തോന്നുന്നുണ്ട്. നീ ഇങ്ങോട്ട് വന്നപ്പോളേ ലോക്കിടല്ല, അതിന് മേലെ കൂടെ കിടന്നിട്ട് അപ്പുറത്തേക്ക് കിടക്കാം. നീ ഇങ്ങോട്ട് വാടാ ചാട്. അയ്യാ കണ്ടോ കണ്ടോ. ഹൊയ് ഹൊയ്, മെല്ലെ വാ മെല്ലെ വാ മെല്ലെ വാ. കമ്പി വേലൊക്കെ. ഹൊയ് ഹൊയ് ഹൊയ്.
എനിക്കത് പറയാം, ഞാൻ വീണ് കൈ കാലൊടിഞ്ഞതേ.
ആ
പിന്നെ എന്നെ നോക്കാറുണ്ടാവില്ലേ ചങ്ങാതി.
നമ്മളങ്ങനെ കാന ഇവിടെ പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ കയറും. എടി നിനക്ക് കുത്ത് കാണണം കുത്ത് കാണണം.
പറയണ്ടായിരുന്നു, എന്നെ പിടിച്ചേ.
യെസ് യെസ്. ഇവിടെ എന്തൊക്കെയോ വലിയ പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ വലിയ സെറ്റപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ അവിടുത്തെ വെള്ളം ചേട്ടൻ. ഇതിങ്ങനെ നല്ല ഗൈസ്. അത് വേറെ. ഇങ്ങോട്ട് വാ നീ, ഞാൻ പറയണ കേക്ക് നീ. ഹൈ ഹൈ അച്ഛാ മരോട്ടിച്ചാല് വെള്ളം കണ്ടിക്കണ്.
ആദ്യം ഈ കൂടെ ഒരു വഴി ഉണ്ടായിരുന്നു. ഈ കൂടെ നടന്നിട്ടില്ലേ 4 കിലോമീറ്റർ പോയിട്ട് വെള്ളച്ചാട്ടങ്ങൾ എങ്ങനെയാ. ഷെഡ് കണ്ടാ, ആദിവാസികൾ താമസിക്കുന്ന വീടത്. കാര്യം ആദിവാസികൾ താമസിക്കുന്നതാ. മൂപ്പല്ലേ, മൂപ്പൻ മുള മൂപ്പാന്ന് പറഞ്ഞാൽ മതി.
ഇപ്പൊ മുളമൂപ്പൊക്കെ
മുള മൂപ്പ, മുള മൂപ്പത്. ദേ മീൻ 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 മീൻ.
എന്താ ഒരല്ലേ?
ആ, ഇതിനെയാണ് ഞങ്ങൾ മറ്റേ നഞ്ഞ് കലക്കിയിട്ട് മീൻ പിടിക്കാറ്. അങ്ങനത്തെ മീൻ കണ്ടാ. ഏ,
ഇലക്ട്രിക് വേലി.
ആ, അതറിയില്ലേ? ആന പിരിഞ്ഞതാ കണ്ടാ. ഇതൊക്കെ ആന പിരിച്ചതാ അങ്ങനെ. ആന വിശ്വസിച്ചാൽ മതി നായെ.
അനധികൃതമായി വനത്തിനുള്ളിൽ പ്രവേശിക്കും.
അതതിന്റെ ഉള്ളിൽ നായേ. ഇങ്ങോട്ട് വാ അങ്ങട്. കടക്കാറിയില്ല, പേടിയാന്ന് പറഞ്ഞ പോലെ വാന്ന്. ഡാ, ഇതിൽ കൂടെ നടന്ന് പോവാൻ വഴിയുണ്ട് താഴോട്ട്. ഈ ശവത്തിനെയാണല്ലോ ദൈവം ഞാൻ. ഏ, വാ വാട പൊന്നെ, വാ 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 വാ. കാലിട്ട് വെച്ചു, കാലിട്ട് വെച്ചു. നല്ലതാണോ?
ഇവിടെ പോയാ മതി.
ഇത് താഴേക്ക് വഴിയിട്ട് വാങ്ങ്. കൊത്തി കാണും, കൊത്തി കാണുന്ന വേണ്ടി. ദൈവമേ, നല്ല ചെകിടിഞ്ഞല്ലേ. നീ വാട കുഞ്ഞാപ്പിയെ. ഹൊയ് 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 ഹൊയ്. കാട്ടി കൂടെ അങ്ങനെ പൂശി പൂശി പോവാ. പൂശി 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 പൂശി. വീട്ടിലിരുന്നിട്ടേ റീൽസ് കാണുമ്പോൾ പറയും, എന്നെ നീ കുത്ത് കാണാൻ കൊണ്ടുപോയില്ലല്ലോ, കുത്ത് കാണാൻ കൊണ്ടുപോയില്ലല്ലോ, വെള്ളച്ചാട്ടം കാണാൻ കൊണ്ടുപോയില്ലല്ലോ, അത് കാണാൻ കൊണ്ടുപോയില്ലല്ലോ എന്ന്. റീലിൽ നിന്ന് റിയാലിറ്റിയിലേക്ക് വന്നപ്പോൾ ഉപ്പാട് ഇളക്കിണ്ട് ഒരാളുടെ. എങ്ങനെയുണ്ട്? സുഖട്ടാ? നടക്കണേ കിടന്ന നായകൾ അല്ല പിന്നെ ഇവിടെ ഇങ്ങനെ കേട്ടാ, നല്ല വെള്ളച്ചാട്ടമൊക്കെയാ. ഇപ്പോൾ ജനുവരി കാരണം വെള്ളം കുറഞ്ഞു.
കണ്ടാ? എവിടെ തീ കൂട്ടിയിട്ട്? ആ സമയം ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലിറങ്ങായിരുന്നു. ആരുമില്ല അല്ലേ?
എന്റെ റീൽ എടുത്തരോ എന്റെ?
ആ.
പോട്ടെ. ഇവിടെ വന്ന് നിൽക്കോട്ടെ, ഇവിടെ വന്നിട്ട്.
കൊച്ചു പോട്ടെ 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 പൊക്കോ.
കാല് ഇവിടെ കൊണ്ടുപോകുമ്പോ പേടിക്കണം.
ചത്ത് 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 ചത്ത്. അവിടെ വേറൊരാളുണ്ടായിരുന്നല്ലോ, എങ്ങനെയുണ്ട്? അമ്മേ സൂക്ഷിച്ചാൽ മതി, അല്ലെങ്കിൽ ഒറ്റ പോക്ക പോവും താഴേക്ക്. ഫിഷ് സ്പാ ഫ്രീ ആയിട്ട്. ആ ഉള്ളിലേക്ക് എടുത്തോട്ടോ, എടുത്തോട്ടെ. കിട്ടണ്ടാ? ആ
ആർക്കെങ്കിലും ഫിഷ് പാസ് വേണമെന്നുണ്ടെങ്കിൽ മരോട്ടിച്ചാൽ കുത്തിലേക്ക് പോകുക.
മരടിച്ചാലിക്ക് വന്നോ. അവിടെ ശത്രുക്കൾ പോലും ഇത്ര സൗന്ദര്യം കൊടുക്കല്ലേ.
മതി, എന്നാ പിന്നെ ഞാനും ആവാം.
ആ ആയിക്കോട്ടെ.
അയ്യോ ആ, അയ്യോ, എന്താ പോലെ എന്താ പെമ്പിള്ളേരായതുകൊണ്ടോടെ എല്ലാ പേരും കൂടെ ആഘോഷിച്ച് വരുന്നല്ലോ. കടിക്കലടാ കടിക്കലടാ. അയ്യേ, ആ മതി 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 മതി.